ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അങ്ങനെ നമ്മുടെ അപ്പു എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് തൻ്റെ കുഞ്ഞിനെ തനിക്ക് നഷ്ടപ്പെടുമെന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ നേരെ അമരാവതിയിലേക്ക് വെച്ച് പിടിക്കാനായിട്ട് തുടങ്ങുക. ഇനിയിപ്പോൾ ഇവിടെയുള്ളവരാരും വേണ്ട എന്നുള്ളൊരിതിൽ ഈ സമയത്താണ് നമ്മുടെ അഞ്ജു അങ്ങോട്ടേക്ക് വരുന്നതും എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുന്നതും. അപ്പോൾ തൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. എങ്ങോട്ട്? അമരാവതിയിലേക്കോ? ആ, എൻ്റെ വീടെന്നും പറഞ്ഞ് എനിക്ക് കയറി ചെല്ലാൻ അവിടെ മാത്രമല്ലേ ഉള്ളൂ അഞ്ജു എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് അപ്പു ചോദിക്കുമ്പം നിങ്ങൾ അവിടേക്ക് ഇനി ഒരിക്കലും പോകില്ലെന്നും പറഞ്ഞല്ലേ അന്ന് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതെന്ന് ചോദിച്ചു. ഡാഡിയുമായിട്ട് ഇനി യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്നും അതുപോലെ ഡാഡി മരിച്ചാൽ പോലും അങ്ങോട്ടേക്ക് കയറില്ലെന്ന് ഹരിയേട്ടൻ പറഞ്ഞതൊക്കെ നീ മറന്നു പോയോ അപ്പു എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അത് അതൊന്നും ഞാൻ മറന്നിട്ടില്ല, പക്ഷേ എനിക്ക് ഹരിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് അഞ്ജു പറ അഞ്ജുവിനോട് അപ്പു പറഞ്ഞത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അഞ്ജു ഇങ്ങനെ വല്ലാതായി നിൽക്കുക. നീ എന്തൊക്കെയാ അപ്പു ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം അതെ, ഇത്രയും നാളായിട്ട് സ്വന്തം ജീവിതത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ മോളെക്കുറിച്ചോ ഒരു ചിന്തയും ഹരിക്ക് ഉണ്ടായിട്ടില്ല. സ്വന്തമായി ജോലി ചെയ്യണമെന്നോ ജീവിക്കണമെന്നോ ഒരു ഉത്തരവാദിത്ത ബോധവും ഹരിക്കില്ല. ഇങ്ങനെ മുന്നോട്ട് പോയാൽ എങ്ങനെയാണ് ജീവിക്കുക എന്ന് അപ്പു അഞ്ജുവിനോട് ചോദിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കില്ല. മാത്രമല്ല ഞാനിവിടെ ഇനി നിൽക്കുന്ന ഓരോ നിമിഷവും എൻ്റെ മോളെയും എനിക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. ഞാനെടുത്ത പല തീരുമാനങ്ങളും തെറ്റായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാണ് അഞ്ജു ബോധ്യമാകുന്നതെന്നൊക്കെ പറഞ്ഞു. നീ എന്തൊക്കെയാ അപ്പു ഈ പറയുന്നത്? നീ ദേവേച്ചി ഉദ്ദേശിച്ചാണോ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആരെയും പ്രത്യേകം പ്രത്യേകം ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല അഞ്ജു, ഞാൻ മൊത്തത്തിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞു അപ്പു. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോകും. അതുമാത്രമല്ല ഹരിക്കിനി താല്പര്യമില്ലെങ്കിൽ ഞാൻ ഹരിക്ക് യാതൊരു ബാധ്യതയുമായിട്ട് വരാനും ഉദ്ദേശിക്കുന്നില്ല. ഞാനും എൻ്റെ മോളും എൻ്റെ വീട്ടിൽ താമസിക്കുമെന്നൊക്കെ പറഞ്ഞ് അപ്പു ഇങ്ങനെ ഒരു തീരുമാനമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക. അഞ്ജു മാക്സിമം പറഞ്ഞു നോക്കി, എവിടെ കേൾക്കാൻ ആര് കേൾക്കാൻ. അപ്പു അതൊന്നും കേൾക്കാൻ തയ്യാറായതേയില്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. അതായത് അപ്പു അഞ്ജുവും കുഞ്ഞും കൂടി. അങ്ങനെ ഇവർ ഇറങ്ങി ചെല്ലുന്ന സമയത്താണ് ദേ നമ്മുടെ ഹരി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നീ ഇതെങ്ങോട്ടാണെന്ന് ചോദിച്ചു ഹരി അപ്പുവിനോട്. ഞാൻ എൻ്റെ വീട്ടിൽ പോവാണെന്ന് പറഞ്ഞു. നിൻ്റെ വീട്ടിലേക്കോ? നിൻ്റെ ഏത് വീട്ടിലേക്ക്? എനിക്കുള്ള വീട് ഏതാണെന്ന് ഹരിക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അകത്തുനിന്ന് ബാലനും ദേവിയും കൂടെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ നിനക്കറിയില്ലേ എൻ്റെ വീട് ഏതാണെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചു. ഏത്? അമരാവതിയിലേക്കോ? അവിടേക്ക് ഇനി ഒരിക്കലും പോകില്ലെന്ന് അവിടെ എല്ലാവരോടും പ്രതിജ്ഞ ചെയ്ത് പറഞ്ഞിട്ടല്ലേ നമ്മൾ ആ വീടിൻ്റെ പടി ഇറങ്ങിയതെന്ന് ചോദിച്ചു. പിന്നെ നീ എന്തിനാ മോളെയും കൂട്ടി അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പം എനിക്ക് എൻ്റെ ഡാഡിക്കും മമ്മിക്കും ഒപ്പം നിൽക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ പോരെ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ഈ അപ്പു ഹരിയോട് പറഞ്ഞു. നിനക്ക് നാണമില്ലേ അപ്പു എന്നോട് ഈ രീതിയിൽ സംസാരിക്കാനെന്ന് ചോദിച്ചപ്പം അത് ഞാൻ നിന്നോട് തിരിച്ചല്ലേ ചോദിക്കേണ്ടത്. അപ്പോഴേക്കും ബാലനും ദേവിയും വന്നിട്ട് എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അഞ്ചു പറഞ്ഞു അപ്പുവും കുഞ്ഞും കൂടെ അമരാവതിയിലേക്ക് പോവുകയാണെന്നാ പറഞ്ഞതെന്ന്. അപ്പോഴേക്ക് ഇവരും ആകെ വല്ലാണ്ടായിട്ടോ. അപ്പു നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു ബാലൻ. ദേവി അതിനൊരു അക്ഷരം പോലും മിണ്ടിയില്ല.
അപ്പോൾ എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകണം ബാലേട്ടാ, എനിക്കിനി ഇവിടെ നിൽക്കാനായിട്ട് കഴിയില്ല. എന്തായാലും ഈ വീട് നാല് നാല് വഴിക്ക് പിരിഞ്ഞു പോകാനുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിൽക്കുന്നതിൽ യാതൊരു അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ദേവിയുടെയും ബാലൻ്റെയും മുഖം അങ്ങ് വല്ലാതായി നാവടഞ്ഞു. ഇനിയിപ്പോൾ അപ്പുവിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് ഹരി ചോദിച്ചു. ഞാൻ തീരുമാനിച്ചില്ലെങ്കിലും കണ്ണൻ അതൊക്കെ തീരുമാനിച്ചാണല്ലോ വെച്ചിരിക്കുന്നത്. എന്തായാലും അവൻ പറഞ്ഞ കണക്കിന് കാര്യങ്ങളെല്ലാം നടത്തിയല്ലേ പറ്റൂ. അത് കഴിയുമ്പം ഞാനും എൻ്റെ കുഞ്ഞും എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചു. ആരുടെ അരികിലേക്ക് പോകുമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എന്തിനാ നിങ്ങളുടെ ജീവിതത്തിൽ? എന്താ നിനക്ക് എന്നെ ഒരു വിശ്വാസവും ഇല്ലേ, അല്ലെങ്കിൽ നിനക്ക് എൻ്റെ മേൽ ഇതൊന്നും ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇല്ല, എനിക്ക് നിന്നെ ഒരു വിശ്വാസവും ഇല്ല ഹരി. നിൻ്റെ കൂടെയുള്ള മുന്നോട്ടുള്ള ജീവിതം എന്താകുമെന്ന് ഓർത്തിട്ട് എനിക്ക് ഇപ്പോഴേ പേടിയായി തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോഴും ഇവരെല്ലാവരും മുഖാമുഖം നോക്കുക. കാരണം അപ്പോൾ ഹരിയോട് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പം നീ എന്തൊക്കെയാ ഈ പറയുന്നേന്ന് അന്നേരത്തേക്ക് നമ്മുടെ അഞ്ചു ചോദിച്ചു. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? സ്വന്തമായി ഒരു ജോലി കിട്ടിയിട്ട് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങി, അത് ജയിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ഇവനെ കൊണ്ട് കഴിഞ്ഞില്ല. അത് നല്ല രീതിക്ക് കൊണ്ടുപോകാനോ ഇവനെ കൊണ്ട് കഴിഞ്ഞില്ല. ദേ ഇപ്പം നല്ലൊരു ജോലി ഞാൻ ശരിയാക്കി കൊടുത്തു, അതിനും ഓരോ മുട്ടായുക്തികൾ പറഞ്ഞ് ഇവൻ പോകാതെ വീട്ടിൽ തന്നെ കയറി ഇരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെയുള്ള ഇവൻ്റെ കൂടെ എന്ത് വിശ്വാസത്തിലാണ് ഞാനും എൻ്റെ മോളും ജീവിക്കുന്നത്? നാളെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ എന്നെയും മോളെയും ഇവൻ എവിടെ കൊണ്ടുപോകും, എവിടെ താമസിപ്പിക്കും, ഞങ്ങൾക്ക് എങ്ങനെ ഇവൻ ചെലവിന് തരും? ഇതൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പു ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഹരിക്കും ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെ തീരുമാനങ്ങളെടുത്തു. എന്തായാലും ഞാൻ എൻ്റെ മോളെയും കൂട്ടി എൻ്റെ വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം അങ്ങനെയാണെങ്കിൽ പോകുന്നെങ്കിൽ നീ പൊയ്ക്കോ, പക്ഷെ എൻ്റെ മോളെ ഞാൻ വിട്ടു തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേവൂട്ടിയെ പിടിച്ച് കയ്യിലേക്ക് അങ്ങ് പിടിച്ച് നിർത്തി നമ്മുടെ ഹരി. നിനക്ക് നിൻ്റെ ഡാഡിയുടെ അടുത്തോ മമ്മിയുടെ അടുത്തോ അപ്പച്ചിമാരുടെ അടുത്തോ ആരുടെ അടുത്ത് വേണമെങ്കിലും പോകാം, പക്ഷെ എൻ്റെ മോളെ എൻ്റെ മോളെ ഞാൻ നിനക്ക് വിട്ടു തരില്ല. എൻ്റെ മോളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് നാവെടുത്ത് പറഞ്ഞാൽ മാത്രം പോരാ ഹരി, അതിനുള്ള മാർഗം കൂടി കണ്ടെത്തണം. അതിന് കുഞ്ഞിനെ നല്ല രീതിക്ക് വളർത്തണമെങ്കിലും പഠിപ്പിക്കണമെങ്കിലും കുഞ്ഞിന് നല്ല ജീവിതം കൊടുക്കണമെങ്കിലും നിനക്ക് നിൻ്റേതായ വരുമാനം വേണം, നിൻ്റേതായ നിലനിൽപ്പ് വേണം. ഇതെന്തെങ്കിലും നിനക്കുണ്ടോ? ഇതെന്തെങ്കിലും കയ്യിൽ വെച്ചുകൊണ്ടാണോ നീ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുമെന്ന് പറയുന്നതെന്നൊക്കെ ചോദിച്ചു. എന്തായാലും കടിച്ചു പിടിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും തമ്പി ആഗ്രഹിച്ചതുപോലെ തൻ്റെ മകളെയും കൊച്ചുമകളെയും തൻ്റെ കൈക്കുള്ളിലാക്കണമെന്ന് ആയിരുന്നല്ലോ ആഗ്രഹം. അത് അതുപോലെ തന്നെ സാധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മോളെ വളർത്തേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. മാത്രമല്ല ഇവിടെ നിന്നാൽ എൻ്റെ മോൾ ഒരിക്കലും പെറ്റമ്മയോടുള്ള സ്നേഹവും അച്ഛനോടുള്ള സ്നേഹവും ഒന്നും മനസ്സിലാക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേവിക്കിട്ടൊരു കുത്തും കൂടെ അങ്ങ് കുത്തി. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവിയും ബാലനും ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. എന്തായാലും അപ്പു പറഞ്ഞു ഞാൻ പോകുമെന്നുള്ള കാര്യം തറപ്പിച്ച് പറഞ്ഞു. ഈ സമയത്ത് ബാ ഹരിയും അപ്പുവും തമ്മിൽ തർക്കമായി കഴിഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞു, ഹരി നീ തടയണ്ട, അവർ പൊയ്ക്കോട്ടെ, അവരുടെ അപ്പുവിൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും അപ്പു പറഞ്ഞതുപോലെ നാളെ ഇത് വീതം വെക്കാൻ അല്ലെങ്കിൽ ഭാഗം വെക്കാനുള്ളതാണ്. ആർക്കൊക്കെ എന്തൊക്കെ എന്നുള്ളതല്ല, അമ്മയുടെ വിൽപ്പത്രപ്രകാരം ആണ് ഇനി വരാനുള്ളത്. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്തായാലും അവരെ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ ബാലൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഹരി കൊച്ചിനെ പതുക്കെ ഇങ്ങനെ അങ്ങ് വിട്ടു. അത് കഴിഞ്ഞ് അവരങ്ങ് പോയിട്ടോ. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവി തകർന്നു പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവി കണ്ണുനീരും ഇതൊക്കെ കടിച്ച് പിടിച്ചവിടെ അങ്ങനെ നിൽക്കുമായിരുന്നു. എന്തായാലും ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുന്നത്, ഒരു മരണവീട് പോലെയായി ആ വീട്. ശരിക്കും ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവി ഓടി മുറിയിലേക്ക് പോയി അവിടെ കിടന്ന് വാ വിട്ട് കരയുക. കാരണം ഇനി ഒരിക്കലും ദേവൂട്ടിയെ കാണാനുള്ള ഭാഗ്യം തനിക്കുണ്ടാകില്ലേ എന്നുള്ളൊരിത് ദേവിയുടെ മനസ്സിലേക്ക് വന്നിട്ട് ദേവി അവിടെ ഇരുന്ന് ഇങ്ങനെ പലതും ആലോചിക്കുക കേട്ടോ. അതുപോലെ തന്നെ ബാലനും ദേവിയെ സമാധാനിപ്പിക്കാൻ പോലും വാക്കുകളില്ലാതെ ആകെ നിരാശയിൽ സങ്കടത്തിൽ ഇങ്ങനെ അവിടെ ഇരിക്കുക. അങ്ങനെ നമ്മുടെ അഞ്ജുവും അതുപോലെ സങ്കടം, ഹരിക്ക് സങ്കടം, എല്ലാവരും ഇങ്ങനെ നിരാശയോടുകൂടി ഇങ്ങനെ അവരവരുടെ റൂമുകളിൽ പോയി ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് പഴയ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുന്നു. അപ്പവും കുഞ്ഞു പോയത്. അപ്പോൾ കുഞ്ഞിന് ഒത്തിരി സങ്കടമായി പോകാനായിട്ട് കുഞ്ഞിനൊട്ടും താല്പര്യമില്ല. അപ്പം ഞാൻ പോണില്ല പോണില്ലെന്നൊക്കെ കുഞ്ഞ് പറഞ്ഞു. പക്ഷെ അപ്പു പറയുന്നതിനപ്പുറം ഒന്നും പ്രവർത്തിക്കാൻ ആ വീട്ടിലിപ്പോൾ ആർക്കും പറ്റുന്നില്ല. എല്ലാവരും ഇങ്ങനെ വല്ലാത്തൊരിതിലിരിക്കുക. ദേവിക്ക് അനങ്ങാൻ പോലും പറ്റില്ല. കാരണം ദേവിയോട് കൈകൂപ്പി യാചിച്ചുകൊണ്ടാണ് അപ്പു ചോദിച്ചത് എൻ്റെ കുഞ്ഞിനെ എനിക്ക് വിട്ടു തരണം എന്നുള്ളത്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ദേവിക്ക് എന്തെങ്കിലും പ്രതികരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ദേവി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ദേവി ഇതെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ പോയി ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ബാലൻ പതുക്കെ റൂമിൽ ദേവിക്ക് അരികിലേക്ക് ചെന്ന് കാലയിൽ തൊട്ട് കണ്ണി ഭയങ്കരമായിട്ട് കരച്ചിൽ. അപ്പോഴേക്കും ദേവി ഇങ്ങനെ എഴുന്നേറ്റ് നോക്കി ആരാ എന്താണെന്ന് നോക്കുമ്പോൾ എന്താ ബാലൻ കാലെ പിടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഇതെന്താ ബാലേട്ടാന്നും ചോദിച്ചുകൊണ്ട് ദേവി വേഗം ചാടി എഴുന്നേറ്റ് ബാലൻ്റെ കൈയൊക്കെ എടുത്ത് മാറ്റി. ഇതെന്താ ബാലേട്ടൻ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ താൻ എന്നോട് പൊറുക്കണം, താൻ എന്നോട് ക്ഷമിക്കണം, ഈ ലോകത്ത് ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് ഞാൻ തന്നോട് ചെയ്തതെന്ന് പറഞ്ഞു. ബാലേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താണെന്ന് ചോദിച്ചു. കരഞ്ഞുകൊണ്ട് തന്നെയാണ് ദേവിയും ചോദിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിൽ ഒരു സ്ത്രീയും ഇതുപോലൊരു ത്യാഗം ചെയ്യില്ലടോ. തനിക്ക് എൻ്റെ അനിയന്മാർക്ക് വേണ്ടി തനിക്ക് അമ്മയാകാനുള്ള ആ ഒരു അവകാശത്തെ നിഷേധിച്ചവനാണ് ഞാൻ. അതൊരിക്കലും ശരിയായിരുന്നില്ലെന്നും അത് വേണ്ടിയിരുന്നില്ലെന്നും എനിക്കിപ്പോൾ തോന്നുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരയുക. അപ്പോൾ അങ്ങനെ കരഞ്ഞപ്പോഴത്തേക്കും ബാലേട്ടനാ ബാലേട്ടൻ അങ്ങനെയൊന്നും പറയരുത്, നമ്മുടെ മക്കൾ തന്നെയല്ലേ, മക്കൾ തെറ്റ് ചെയ്താൽ നമ്മളല്ലേ ക്ഷമിക്കേണ്ടത്. അങ്ങനെ ഒരു അമ്മയാകാൻ കഴിയാത്തതിൻ്റെ പേരിൽ എനിക്ക് ഇന്ന് വരെ ദുഃഖമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ അനിയന്മാരെ മക്കളായിട്ട് തന്നെയല്ലേ വളർത്തിയത്, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ താനെടുത്ത തീരുമാനവും ഞാനെടുത്ത തീരുമാനവും തെറ്റായി പോയിരുന്നു എന്ന് ഓരോ നിമിഷവും ഓരോരുത്തരായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ബാലൻ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബാലനെ ഇതാ കൺവിൻസ് ചെയ്യിക്കുക. അപ്പം അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പാവം നമ്മുടെ ദേവി എവിടെ നോക്കിയാലും ദേവൂട്ടി ഇങ്ങനെ സത്യം പറഞ്ഞ സ്വബോധത്തോടു കൂടിയല്ലേ ഇപ്പം ദേവി മുന്നോട്ട് നടക്കുന്നതും ചെയ്യുന്നതും എടുക്കുന്നതും ഒന്നും. ദേവി ഇങ്ങനെ എവിടെ നോക്കിയാലും ദേവൂട്ടി അപ്പം അമ്മേ എന്നും വിളിച്ച് ദേവൂട്ടി വന്നിങ്ങനെ നോക്കുന്നതും അടുത്ത് നിൽക്കുന്നത് ചിരിക്കുന്നത് കളിക്കുന്നത് ഇതൊക്കെ ഒരു മറിമായം ഒരു മായാവലയം പോലെ ഇങ്ങനെ അങ്ങനെ ദേവി ഇങ്ങനെ നിൽക്കുക. അപ്പം എന്നിട്ട് ഒന്ന് ഇതിലേക്ക് വരുമ്പോഴേക്കും കുഞ്ഞിനവിടെ കാണില്ല. അപ്പോഴേക്കും ദേവിക്ക് ഇരട്ടി നിരാശയാകും. അങ്ങനെ ദേവിയും ആ ഒരു വല്ലാത്ത നിരാശയുടെ ഇതിലിങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ബാലനും ദേവിയും ഈ ഒരു സിറ്റുവേഷനൊക്കെ മറികടക്കണമല്ലോ. ഇനി ഇവിടെ നിന്നാൽ അവർക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തന്നെ അവർക്ക് മനസ്സിലായി. കാരണം അവരുടെ ജീവിതത്തിൽ ഇനി അവർക്ക് പ്രതീക്ഷ എന്ന് പറയാൻ ഒന്നുമില്ല. ഇനിയിപ്പോൾ ആകെയുള്ള ജോലിയെന്ന് പറഞ്ഞാൽ കണ്ണന് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിന് പ്രാപ്തിയുള്ളവരായിട്ട് ഇന്ന് ശിവനും ഉണ്ട് ഹരിയും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരു തീരുമാനം എടുക്കുന്നു. ഉണ്ടായിരുന്ന സ്വത്തുക്കൾ അല്ലെങ്കിൽ ഉള്ള സ്വത്തുക്കളെയൊക്കെ അനിയന്മാർക്ക് വീതം വെച്ച് കൊടുത്തിട്ട് ആർക്കും ഒരു ശല്യമാകാതെ ആ വീടിൻ്റെ പടിയിറങ്ങി പോകാമെന്നുള്ളത്. ആരും തങ്ങളുടെ ജീവിതത്തിൽ ഇനി വേണ്ട, ആർക്കും തങ്ങളെയും വേണ്ട, അതുപോലെ അവർക്കും ആരെയും വേണ്ട എന്നുള്ളൊരിതിൽ ഇനി ദേവിക്ക് ബാലനും ബാലന് ദേവിയും മാത്രം മതി. മറ്റുള്ളവരെ ആരെ ചുമന്നുകൊണ്ട് നടന്നാലും അതിനൊന്നും കാര്യമില്ലെന്നുള്ള കാര്യം അവർക്ക് ബോധ്യമായി. ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കളെ നോക്കിയിട്ട് പോലും മക്കളെ തിരിഞ്ഞു നോക്കാത്ത കാലത്ത് അനിയന്മാരും അനിയന്മാരുടെ ഭാര്യമാരും അവരുടെ മക്കളും തിരിഞ്ഞു നോക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിട്ട് ജീവിച്ച ബാലനും ദേവിക്കും തെറ്റിപ്പോയി എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി അവരെല്ലാം ഉപേക്ഷിച്ച് അവിടുത്തെ പടി ഇറങ്ങി പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ദേവിയും ബാലനും കൈ കൊടുത്തിങ്ങനെ ഇനി ഇപ്പം ആരുടെ ആരുടെ പേരിലും കരയില്ല, ആർക്കു വേണ്ടിയും കരയില്ല എന്ന് പരസ്പരം ധാരണയിലെത്തി കൈ കൊടുത്ത് കയ്യിൽ സത്യം ചെയ്ത് അങ്ങനെയൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും എല്ലാ ബന്ധങ്ങളും എല്ലാ ബന്ധനങ്ങളും ഉപേക്ഷിച്ച് ആ വീടിൻ്റെ പടി ഇറങ്ങുന്നു. അങ്ങനെ ഇറങ്ങുന്നതിന് മുൻപ് എഴുതി വെക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് എഴുതി എല്ലാവരെയും അറിയിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചു വെച്ചതിന് ശേഷം മാത്രമായിരിക്കും അവർ പടിയിറങ്ങി പോകുന്നത്. എന്തായാലും ക്ലൈമാക്സിലേക്ക് അടുക്കും തോറും കഥ നമ്മളെ എല്ലാവരെയും ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കുകയാണ്. അങ്ങനെ എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്നോ എന്താ പറയേണ്ടതെന്നോ ഒന്നും അറിയാത്തൊരവസ്ഥയിൽ ശൂന്യതയിൽ നിന്നുകൊണ്ട് അവർ ആ തീരുമാനമെടുത്ത് എല്ലാം ഉപേക്ഷിച്ച് പടിയിറങ്ങുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.